ഇന്ന് നമുക്ക് എളുപ്പത്തിലൊരു ചീരക്കൂട്ടാൻ ഉണ്ടാക്കിയാലോ. ആദ്യം തന്നെ സാമ്പാർ പരിപ്പ് എടുത്ത് കഴുകി വൃത്തിയാക്കിയിട്ട് അതൊന്ന് കുറച്ച് വെള്ളത്തിലിട്ട് വെക്കുക. പിന്നെ നമുക്ക് ചീര കഴുകി അതൊന്ന് അരിഞ്ഞെടുക്കുക. ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. രണ്ട് വലിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതും പിന്നെ 2 പച്ചമുളക് കീറിയെടുക്കുക. പിന്നെ കുറച്ച് വെളുത്തുള്ളി ചതച്ചെടുക്കുക. ഇനി നമുക്ക് ഇതിൽ പരിപ്പ് കുക്കറിലേക്ക് ഇടുക. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചീരയും ചേർക്കുകയാണ്. അപ്പോൾ നമ്മൾ ചീരയും പരിപ്പും കൂടെ ഒന്നിച്ചാണ് വേവിക്കണത്. അപ്പോൾ പരിപ്പ് നല്ലോണം വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആദ്യം തന്നെ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഞാനൊരു ഏകദേശം 2 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിങ്ങനെ ഇളക്കി എല്ലാം കൂടെ യോജിപ്പിച്ച് ആ വെള്ളം ആ ചീരയുടെ ആ കറക്റ്റ് ആ ലെവലിൽ അങ്ങനെ നിൽക്കണം കേട്ടോ. ഇതാണ് പാകത്തിനുള്ള വെള്ളത്തിൻ്റെ അളവ്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇത് വേവണ സമയം ഒന്ന് വെയിറ്റ് ചെയ്യാം. ഏകദേശം ഇപ്പോൾ ഒരു വിസിലൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരു 7 വിസിൽ വരെ ഞാൻ വേവിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. ഇനി ഒരു പാൻ വെച്ചിട്ട് ആ പാൻ ചൂടാവുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ അതിലേക്ക് ജീരകം ഇട്ട് പൊട്ടിച്ച് അതിൽ ഉള്ളിയും വെളുത്തുള്ളിയും കൂടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഉള്ളിയും വെളുത്തുള്ളിയും ഒന്ന് വഴന്ന് വരുമ്പോൾ അതിലേക്ക് നമുക്ക് തക്കാളിയും പച്ചമുളകും ചേർക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട്, ഞാനൊരു 1.5 സ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർത്തിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റി അതൊന്ന് അടച്ച് വയ്ക്കുക. തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ട് വേഗം വെന്ത് കിട്ടും. ഇപ്പോൾ ആ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുണ്ട്. ഇനി അതിലേക്ക് പൊടികൾ ആഡ് ചെയ്യണം. ഒരു സ്പൂണ് മല്ലിപ്പൊടി, 1.5 സ്പൂണ് മുളക് പൊടി, 1 സ്പൂൺ ജീരകപ്പൊടി, കുറച്ച് കായത്തിൻ്റെ പൊടി. ഇതിട്ടിട്ട് നന്നായിട്ടൊന്ന് എല്ലാം കൂടി മിക്സ് ചെയ്യുക. ഈ പൊടികളൊക്കെ നന്നായിട്ട് ചൂടായി ആ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് വഴന്ന ഒരു പേസ്റ്റ് രൂപത്തിലാവും. അതിനധിക സമയമൊന്നും വേണ്ട കേട്ടോ. തക്കാളി ഓൾറെഡി വെന്തിട്ടുണ്ട്. അപ്പോൾ ഈ പൊടികളൊക്കെ ഇടുമ്പോൾ ഇതുപോലൊരു പേസ്റ്റ് രൂപത്തിലാവും. ഇനി ഈ മസാലയിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കണം. അതിന് ഞാൻ ഏകദേശം ഒരു 1.5 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ആ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കിയിട്ട് അതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് തിളപ്പിക്കുക. അങ്ങനെ ഇനി മസാല തിളയ്ക്കുമ്പോഴേക്കും നമുക്കൊന്ന് കുക്കർ തുറന്ന് നോക്കാം. അപ്പോൾ ചീരയും പരിപ്പൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. കറക്റ്റാണ് വെള്ളത്തിൻ്റെ അളവ്. എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇത് തിളയ്ക്കുന്ന മസാലയിലേക്ക് നമ്മൾ ഒഴിക്കുകയാണ് വേണ്ടത്. അപ്പോൾ മസാല തിളയ്ക്കണു. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ചീരയും പരിപ്പും കൂടി ചേർത്തിട്ട് അതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചീര കൂട്ടാൻ്റെ പണി കഴിഞ്ഞു. അപ്പോൾ ഇനി ഇതിലേക്ക് കൂടുതൽ വെള്ളം ചേർക്കോ കൂടുതൽ തിളപ്പിക്കേണ്ട ഒന്നും ആവശ്യമില്ല. ഇനി കുറച്ച് മല്ലിയുടെ ഇലയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല മണമുള്ള രുചിയുള്ള നമ്മുടെ ചീരക്കൂട്ടാൻ റെഡിയായി. അപ്പോൾ ഇത് ചൂടുള്ള ചോറിൻ്റെ കൂടെ ഈ ചീരക്കൂട്ടാനും ഒരു സ്പൂണ് നെയ്യും കൂടി കൂട്ടി കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാം.